അസ്സലാമു അലൈക്കും. പാദവാർഷിക പരീക്ഷയിൽ അഞ്ചാം ക്ലാസ്സിൻ്റെ ഖുർആൻ, ഹിഫ്ള് എന്നീ വിഷയങ്ങളിലെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. ഇതുപോലത്തെ വീഡിയോസ് ലഭിക്കാൻ വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം നമ്മൾ ഖുർആനിലത്തെ പേപ്പറാണ് നോക്കുന്നത്. കുട്ടികളെ ഒന്നിച്ചിരുത്തി സൂറത്തുൽ ബക്കറയിലെ 270, 271 ആയത്തുകൾ പൂർണ്ണമായും ഓരോ കുട്ടിയെ കൊണ്ടും മുസ്ഹഫിൽ നോക്കി ഓദിക്കുക. ഇവിടെ ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ മാർക്കിൻ്റെ ക്രമം: മഹ്റജിന് 20 മാർക്ക്, അഹ്കാമിന് 20 മാർക്ക്, ഹുസ്നു സൗത്ത് 5 മാർക്ക്, ഇബ്തിദാ വഖഫ് 5 മാർക്ക്. മൊത്തം 50 മാർക്കിലാണ്. ഹുസ്നു സൗത്ത് പറഞ്ഞാൽ നല്ല ശബ്ദത്തിൽ, ഇബ്തിദാവും വഖഫും എന്ന് പറഞ്ഞാൽ തുടക്കവും അവസാനവും. തുടക്കത്തിൽ ബിസ്മി ഔദുമൊക്കെ വെച്ച് ഓതുക, അവസാനത്തിൽ സദഖല്ലാഹുൽ അലിയുൽ അലീം എന്ന് ചെല്ലുക. ഖുർആൻ ഓതുമ്പോൾ എല്ലാ തജ്വീദിൻ്റെ നിയമങ്ങളും പാലിച്ചായിരിക്കണം ഓതുന്നത്. ഓരോന്നിനും മാർക്ക് നല്ലോണം ഉണ്ടാവും. അതുപോലെ ശ്രദ്ധിച്ച് സാവധാനം ഓതുക, വേഗതയിൽ ഓതരുത്. ഇത്രയും കാര്യങ്ങളാണ് ഖുർആൻ്റെ പരീക്ഷയ്ക്ക് ശ്രദ്ധിക്കേണ്ടത്. അടുത്തത് ഹിഫ്ളിൻ്റെ പേപ്പർ നോക്കാം. മേൽപ്പറഞ്ഞ പ്രകാരം കുട്ടികളെ ഇരുത്തി ഓരോ കുട്ടിയെ കൊണ്ടും താഴെ പറയുന്നവ മനപ്പാഠം ഓതിക്കുക. ഇവിടെ സൂറത്ത് യാസീൻ 8, 9, 10, 11 ആയത്തുകൾ പൂർണ്ണമായും, ഇതിന് 30 മാർക്കാണ്. അതുപോലെ കുനൂത്ത് തുടക്കം മുതൽ വലാ യുഖ്ള അലൈക വരെ, അതിന് 20 മാർക്ക്. അങ്ങനെ മൊത്തം 50 മാർക്കാണ്. നമുക്ക് മദ്രസയിൽ നടക്കുന്ന ഖുർആനിലെ ഹിഫ്ള് പുറമെ നമ്മൾ ഇങ്ങനത്തെ കുറച്ച് ദിക്കറുകളൊക്കെ പഠിച്ചു വെക്കണം. അതായത് ബാങ്കിൻ്റെ ശേഷമുള്ള ദുആ, കുനൂത്ത്, അതുപോലെ ബാത്റൂമിലേക്ക് കയറുമ്പോൾ ഇറങ്ങുമ്പോൾ, വാഹനത്തിലേക്ക് കയറുമ്പോൾ ഇറങ്ങുമ്പോൾ, അങ്ങനത്തെ ദിക്കറുകളൊക്കെ നമ്മൾ ഒന്ന് പഠിച്ചു പോകണം. അതും ഈ യാസീനൊക്കെ പുറമെ ചോദിക്കാൻ വളരെ കൂടുതൽ സാധ്യതയുണ്ട്. ഹിഫ്ളും ഖുർആനിനെ പോലെ ശ്രദ്ധിച്ച് സാവധാനം ഓതിയാൽ മതി, വേഗതയിൽ ഓതേണ്ട. ഹിഫ്ളിൽ യാസീനും ഇതുപോലത്തെ ദിക്റുകളും പഠിച്ചു പോയാൽ 50 മാർക്കും ഉറപ്പാണ്. ഖുർആനിലും പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുക, എന്നാൽ ഖുർആനിലും ഹിഫ്ളിലും ഫുൾ മാർക്ക് ലഭിക്കാവുന്നതാണ്. ഇതുപോലത്തെ വീഡിയോസ് ലഭിക്കാൻ വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.